നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Comedy Circus powered by Kandamkulathy Kumkuma Chandanadi fairness oil, driven by Datsun Redigo. ഇനി നമ്മൾ കടക്കുന്നത് അടിപൊളി ഇടിവെട്ടുന്ന സെഗ്മെന്റിലേക്കാണ്. ഈ സെഗ്മെന്റിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം വൺ മാൻ ഷോയിലൂടെ സുപരിചിതനായ അൻസാർ കൊല്ലം.
അപ്പൊ ഒരു വൺ മാൻ ഷോ ഇന്ന് പ്രതീക്ഷിക്കാലോ.
അതെ,
തീർച്ചയായിട്ടും. അതായത് ഏഹ്, ഇവിടെ വരുമ്പോൾ തന്നെ എനിക്ക് പ്രധാനമായിട്ട് നമ്മുടെ വെള്ളാപ്പള്ളി നടേശന്റെ ശബ്ദം ആദ്യമായിട്ട് അനുകരിക്കാൻ എനിക്ക് തോന്നുകയാണ്.
വളരെ വലിയൊരു നല്ലൊരു സദസ്സാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്നുമല്ല, ഇവിടെ മൊത്തവും ഈ കൊച്ചു തന്നെ പലപ്പോഴും മഞ്ഞ കളറുള്ള ഡ്രസ് ഇട്ടുകൊണ്ട് വരുന്ന കാണാം. ഈ കോമഡി സർക്കസ് എഴുതിയിരിക്കുന്നത് തന്നെ യെല്ലോ ബോർഡാ, ഈ ലൈറ്റ് തന്നെ മഞ്ഞയാ. ഇനി എനിക്കൊരു സജഷൻ ഉള്ളത്, ഇവിടെ വരുന്ന കാണിക പ്രേക്ഷകർക്ക് ഒരു മഞ്ഞ കോസ്റ്റ്യൂംസും ചെറിയ മഞ്ഞ എല്ലാം ഒരു മഞ്ഞ അത് ഒന്ന് നന്നായിരിക്കും.
Thank you.
Wonderful wonderful.
ഇനി നമ്മുടെ കേരള രാഷ്ട്രീയത്തിലെ അഞ്ച് ഗ്രൂപ്പിലെ അഞ്ച് നേതാക്കന്മാർ ഇവിടെ ഏഹ്, ഈ കോമഡി സർക്കസിലെത്തുന്നു.
അതെ,
പൊതുവെ ഹാസ്യമല്ലാത്ത രീതിയിൽ അവരുടെ സംഭാഷണ ശൈലി ഇന്ത്യ മഹാരാജ്യത്തെക്കുറിച്ച്.
ഡെഫിനറ്റ്ലി ചേട്ടാ.
ആദ്യമായിട്ട് നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന നമ്മുടെ ഉമ്മൻചാണ്ടി സാറോട് തന്നെ തുടങ്ങാം.
ഓക്കെ.
കാശ്മീരം മുതൽ കന്യാകുമാരി വരെ, ഗുജറാത്ത് മുതൽ ബംഗദേശം വരെ നീണ്ടു പരന്ന് കിടക്കുന്ന സംസ്കാരങ്ങളുടെയും നാഗരികതകളുടെയും മതങ്ങളുടെയും ഭാഷകളുടെയും ദർശനങ്ങളുടെയും സംഗമഭൂമിയായ ഭാരത മഹാരാജ്യം. ഇന്ത്യ എന്ന് പറയുന്നത് നാനാജാതി മതസ്ഥരും കൈകോർത്ത് വാഴുന്ന ഒരു നല്ല ഒരു രാജ്യമാണ്. അതിൽ യാ- യാതൊരു സംശയവുമില്ല. അത് നല്ലൊരു രാജ്യമാണ്. നമ്മളെല്ലാം അഭിമാനിക്കാം. എന്താ കെ എം മാണി ഞാൻ പറഞ്ഞ?
ഭാരതമെന്ന് കേട്ടാലേ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്നു കേട്ടാലോ തിളക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ എന്ന് കേരളത്തെ മുഴുവൻ കുളിർമ കൊള്ളിപ്പിക്കുകയും വിശ്വത്തിന്റെ ഉയർന്ന വിധാനത്തിൽ കേരള സാഹിത്യത്തിന്റെ ധന്യത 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 ഉയർത്തിപ്പിടിക്കുകയും ചെയ്ത മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ വളരെ ഭംഗിയായിട്ട് പാടിയിട്ടുണ്ട്. എന്താ ബഹുമാനപ്പെട്ട അച്ചുമാമന് പറയാനുള്ളത്? ഇന്ത്യയുടെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ വെളിച്ചത്തിന്റെ ഗോപുരങ്ങൾ ഒരുപാട് കാണാൻ സാധിക്കും. പിന്നോട്ട് പിന്നോട്ട് വേദങ്ങളുടെ, ഉപനിഷത്തുക്കളുടെ, ശ്രുതികളുടെ, സ്മൃതികളുടെ, ഇതിഹാസങ്ങളുടെ, പുരാണങ്ങളുടെ, വേദപണ്ഡിതങ്ങളുടെ, സന്യാസി വര്യന്മാരുടെ, ഋഷി പരമ്പരയിലെ ഗുരുഭൂതന്മാരുടെ, വേദവേദാക്കളുടെ, ശങ്കരന്റെ, കപിലന്റെ, കണാദന്റെ, മാത്തുന്റെ, ജയദേവന്റെ, നാമദേവന്റെ, തുക്കാറാമിന്റെ, തുളസീദാസിന്റെ ഇന്ത്യ, ധന്യമായ ആത്മപാരമ്പര്യം ഉയർത്തിപ്പിടിച്ച ഇന്ത്യ അല്ലേ കുഞ്ഞാലി? വളരെയധികം ശരിയാണ്, വളരെയധികം ശരിയാണ്. ഉണ്ട് ഉണ്ട് ഉണ്ട്. അതേ ഇന്ത്യ തന്നെയാണ് ഹാജ ഉറീബ് നവാസ് മുഹിയുദ്ദീൻ ചിശ്തിക്ക് വരവേൽപ്പ് നൽകിയ ഇന്ത്യ. ആ.
നിസാമുദ്ദീൻ ഔലിയർക്ക് പരവതാനി വിരിച്ചു കൊടുത്ത ഇന്ത്യ, മുഹമ്മദ് റബ്ബാനി മുജ്ദിൽ ഫസാൻ എന്ന ഹിജ്റയുടെ രണ്ടാം സഹസ്രാബ്ദത്തിൽ നവോത്ഥാന നായകന് മണ്ണൊരുക്ക് കൊടുത്ത ഇന്ത്യ. ആ അവസാന കാലത്ത് ഇസ്ലാമിന് ശക്തമായി വ്യാഖ്യാനം ചുമച്ചു കൊടുത്ത ഹസരത്ത് ഷാ വലിയുല്ലാഹി ദഹ്ലവി അന്ത്യവിശ്രമം കൊള്ളുന്ന തലസ്ഥാന നഗരിയായ ഡൽഹി ഉൾക്കൊള്ളുന്ന ഇന്ത്യ. എന്താ മിസ്റ്റർ എൻ കെ പ്രേമചന്ദ്രൻ? രവീന്ദ്രനാഥിന്റെ കവനങ്ങൾ കേട്ട്, അല്ലാമ ഇഖ്ബാലിന്റെ കഥകൾ കേട്ട്, വള്ളത്തോലിന്റെ, ചങ്ങമ്പുഴയുടെ, സുബ്രഹ്മണ്യ ഭാരതിയുടെ, നാനാക്ക് ഗുരുവിന്റെ, നാരായണ ഗുരുവിന്റെ, ചട്ടമ്പിസ്വാമിയുടെ, മമ്പുറം തങ്ങളുടെ, വെളിയങ്കോടും ഖാദിയുടെ നാടിനെ കുറിച്ച് പറയുമ്പോൾ എന്തൊരു രോമാഞ്ചമാണ്. ഏ ആബറൂദ് ഗംഗ ഉത്തര തെരെ കിനാരെ ജബ്ഹാക്കവ ഹമാര. ഈ ഗംഗാ നദിയുടെ തീരത്തിന്റെ സമീപത്തിലൂടെ മരുഭൂമിയിലുള്ള ഒട്ടകം സഞ്ചരിച്ചിട്ടുണ്ട് കവിതയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് മതേതരത്വമാണ്. അത് തകർക്കപ്പെടാനുള്ളതെന്നല്ല. ഈ ഈ കോമഡി സർക്കസിന്റെ ഫ്ലോറിൽ വന്ന് ഞങ്ങൾക്ക് ഇത്തരം പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേർന്നുകൊള്ളുകയാണ്. Thank you.
എന്റെ ചേട്ടാ, അത്ഭുതം.
കഴിഞ്ഞോ? ഞാൻ ഒന്നങ്ങോട്ട് വന്നോട്ടെ. കഴിഞ്ഞോ?
തീർച്ചയായിട്ടും വലിയൊരു അംഗീകാരമായിട്ടാണ് ഈ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എടുക്കുന്ന വൺമാൻ ഷോയിലും പെർഫെക്ഷൻ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ഒരു ഞങ്ങളൊക്കെ മാതൃകയായിട്ട് കാണുന്ന ഒരാളായിരുന്നു.
thank you thank you thank
ഇന്നും കുറച്ച് ബ്രേക്ക് എടുത്തതിന് ശേഷം ഒരു ശതമാനം പോലും അതിൽ കുറവ് വരുത്തിയിട്ടില്ല, കൂടിയിട്ടേ ഉള്ളൂ.
thank you
അളിയ അമേസിംഗ് പെർഫോമൻസ് ആയിരുന്നു സത്യം.
thank you thank you.
ഇത് പുതിയ തലമുറ കണ്ടുപഠിക്കേണ്ടതാണ്. ഇതൊക്കെ നമ്മുടെ കൂടെയുള്ള ടീമുകളാണ്.
അതെ.
അളിയ സൂപ്പർ
ഓ സോ ക്യൂട്ട്.
ഇടും. പിന്നെ ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ഐറ്റം ഉണ്ട്, എനിക്ക് തോന്നുന്നു അത് ഇതുവരെ ആരും ഇമിറ്റേറ്റ് ചെയ്തിട്ടില്ല. നമ്മുടെ
അതെന്താ?
Abdul Samad Samadani എന്ന് പറയുന്നത് ഒരുപക്ഷെ ജാതിഭേദമന്യേ എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രാസംഗികനാണ്.
അദ്ദേഹത്തിന്റെ ഒരു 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 അല്പം
അത് ലാലേട്ടനെ ഇരുത്തിക്കൊണ്ട് ഒരു സദസ്സിൽ അമ്മയെക്കുറിച്ച് പ്രസംഗിച്ച ഒരു പ്രാസംഗിക, അത് ലാലേട്ടൻ തന്നെ കരഞ്ഞുപോയ അത് യൂട്യൂബിലെല്ലാം വൈറലാണ്.
അതെ അന്ന് ഏറെ ഹിറ്റായി. ഈ ഒരൊറ്റ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന് ഒരുപാട് ദുബായ് പ്രോഗ്രാമും വിദേശ പര്യടനം എല്ലാം.
സത്യം, അത് സത്യമാണ്. എന്റെ ഗൾഫ് രാജ്യത്ത് ചെന്നാൽ എല്ലാവരും ഓർഡർ ആവശ്യപ്പെടുന്ന ഒരു ശബ്ദാനുകരണമാണ്.
അപ്പോ
അപ്പൊ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ആ അതെന്ന് പറഞ്ഞാൽ ഇത് ഇതില്ല എങ്കിൽ പിന്നെ എന്തോ നൻസാർ അങ്ങോട്ട് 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 ചെയ്ത അങ്ങോട്ട്.
Thank you.
കാരണം എന്താണെന്നറിയോ, ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് പലവട്ടം ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പൊ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു പിന്നെ പുള്ളിയുടെ ശബ്ദം അസലായിട്ട് ഇമിറ്റേറ്റ് ചെയ്യും. അങ്ങനെ അത് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ട്രൈ ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോ ഇതിവിടെ പറയാൻ കാരണം. കുറച്ചൊന്ന് ഇമിറ്റേറ്റ് ചെയ്യും പ്ലീസ്.
Definitely definitely.
ഇതറിവിന്റെ സദസ്സല്ല, അങ്ങനെ അറിവുള്ളൊരുവൻ സംസാരിക്കുന്നില്ല. ഇതൊരു പ്രഭാഷണത്തിന്റെ കേമത്വമുള്ള സദസ്സുമല്ല. പിന്നെയോ നമ്മുടെ ഹൃദയങ്ങൾ തേടുന്ന എന്തോ ഒന്ന്, നമ്മുടെ മനസ്സുകൾ ആഗ്രഹിക്കുന്ന എന്തോ ഒന്ന്. സ്നേഹത്തിന്റെ അനുരണനം, അനുഭവത്തിന്റെ ഒരു സ്പന്ദനം, സ്വന്തം ഹൃദയത്തിലേക്കുള്ള തീർത്ഥയാത്രയുടെ മധ്യത്തുള്ള അനുഭവത്തിന്റെ തീരത്ത് ഒരിക്കലൂടെ തന്നെ തന്നെ അറിയാനുള്ള അഭിനിവേശത്തിന്റെ പ്രതിഫലനം. അതിനുവേണ്ടി നാം ഇതാ സമ്മേളിക്കുകയാണ്. ലോകചരിത്രത്തിലൂടെ കടന്നുപോയ മഹാന്മാരായ നേതാക്കളുടെ, മഹാന്മാരായ മനുഷ്യ സ്നേഹികളുടെ കാരുണ്യത്തിന് പുതിയ അടിവര കുറിക്കേണ്ട സദസ്സ്. ബോധിവൃക്ഷ ചുവട്ടിലെ ബോധോദയത്തിന്റെ ശേഷം ശ്രീബുദ്ധനെ ആട്ടിൻ പിറ്റത്തിന്റെ പിന്നാലെ മുടന്തുന്ന ഒരു ആട്ടിൻ കുഞ്ഞിനെ കാണുന്നു. ആട്ടിൻ കുഞ്ഞിനെ നടക്കുവാൻ കഴിയില്ല എന്നറിയുമ്പോൾ കാരുണ്യത്തോടുകൂടി ആട്ടിൻ കുഞ്ഞിനെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച കപിലവസ്തുവിന്റെ പുത്രൻ സിദ്ധാർത്ഥൻ ഗൗതമൻ. അതുകൊണ്ട് കരുണ, കരുണ മുറുകെ പിടിക്കുക.